ഞാനിന്ന് ഉണ്ടാക്കാൻ പോണ കപ്പങ്ങ കൊണ്ടുള്ളൊരു സ്നാക്കാണ്. അപ്പൊ ഇത് നല്ല ടേസ്റ്റുള്ള സ്നാക്കാണ്. അപ്പൊ നമുക്കിത് ഉണ്ടാക്കണ എങ്ങനെയാണെന്നൊന്ന് നോക്കാം.
ദേ ഇപ്പം കപ്പങ്ങയൊക്കെ നമ്മൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് ഞാനൊന്ന് മുറിച്ച് ഇനി അതിൻ്റെ തൊണ്ടൊക്കെ ഒന്ന് നന്നായിട്ട് നമുക്ക് കളഞ്ഞെടുക്കാം. അപ്പോൾ തൊണ്ടൊക്കെ ഒന്ന് കളഞ്ഞെടുക്കട്ടെ. തൊണ്ടൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം.
ഇപ്പൊ കപ്പങ്ങയൊക്കെ നമ്മൾ തൊണ്ടൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ആ ഒരു കപ്പങ്ങ ഫുള്ളെടുത്തില്ല, ഞാൻ അതിൻ്റെ ഒരു മുക്കാ ഭാഗം എടുത്തിട്ടുള്ളൂ. ഇനി ഒരു ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം നമുക്ക്. അപ്പൊ ഇത് ഫുള്ളായിട്ടൊന്ന് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇത് തീരെ കുഞ്ഞില് വേണമെന്നില്ല, വലുതിൽ ഒരുവിധം വലുതിൽ വെച്ചിട്ട് ചെയ്താൽ മതി. ഇപ്പൊ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്ത് അത് നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കളർ വരാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിത് വേകാൻ വേണ്ടിയിട്ടുള്ള ഇത്തിരി വെള്ളം, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അത് തീരെ ചെറിയ തീയിലിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം ഇത്. ഇനി നമുക്കിത് മൂടി വെക്കാം. എന്നിട്ട് നമ്മൾ തീരെ കുറച്ച് തീയിലിട്ട് വേവിച്ചാൽ മതി. അത് വേകണ സമയം കൊണ്ട് നമുക്ക് ഞാനതൊരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു മൂന്ന് ഗ്രാമ്പും എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചിട്ട് വരാം. ഇതിപ്പോ ഒരു ഇതൊക്കെ വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്, അത് കുഴപ്പമില്ല. ഒരുപാട് വെള്ളമാകരുത്, കുറച്ചൊക്കെ ഉണ്ട്, സാരമില്ല. നമുക്കിനി തീ ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് പകർത്താം. അപ്പൊ ഞാനിത് മുഴുവനായിട്ട് പകർത്തിയിട്ടുണ്ട്. ഇനി ഒന്ന് ആറട്ടെ പതുക്കെ. ഇതിൽ നിന്നൊരു ഒരു രണ്ട് സ്പൂൺ മൂന്ന് സ്പൂൺ എടുത്ത് നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം ചെറുതായിട്ട്. ഇത് ഞാനൊന്ന് അരച്ചോണ്ട് വരട്ടെ, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ. ഇപ്പൊ ഞാനത് അരച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി ഒന്ന് ആറട്ടെ, നമ്മുടെ കൈ തൊടാവുന്നൊരിതാവണം.
ഇത് ഒരുവിധം ആറിയിട്ടുണ്ട്. നമുക്ക് കൈ കൊണ്ട് കുഴയ്ക്കാവുന്ന പരുവത്തിൽ. ഇത് ഇതിലേക്ക് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നോക്കാം, ഇനി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര നമ്മൾ പൊടിച്ചില്ലേ, മറ്റേ ഗ്രാമ്പു ഒക്കെ ഇട്ടിട്ട് അതും ഇട്ട് കൊടുത്ത് ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
അതിപ്പോൾ ഞാൻ നന്നായിട്ടൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇഡ്ഡലി പാത്രം വെച്ച് ഞാൻ നേരത്തെ തന്നെ വെള്ളമൊക്കെ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കാം. അത് കഴിഞ്ഞ് ഇതിലുള്ള ഓരോ ഉരുളകളാക്കി നമുക്ക് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പം എല്ലാം നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതൊന്ന് വേകാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇപ്പം ഇനി നമുക്ക് തുറന്ന് നോക്കാം എല്ലാം വെന്തിട്ടുണ്ടാന്ന്. ഇപ്പം വെന്തിട്ടുണ്ടെല്ലാം. നമുക്ക് ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് പകർത്താം.
ഇപ്പം ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മതി, നെയ്യ് ഒഴിച്ചാലും മതി ഇതിന് പകരം കേട്ടോ. അപ്പൊ നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഓരോ ഉരുളകളായിട്ടൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നെയ്യ് ഒഴിച്ചാൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും. നമുക്കിനി ഇതൊന്ന് എല്ലാം തിരിച്ചിടാം. അപ്പൊ നമ്മളിതൊക്കെ ആയിട്ടുണ്ട്. നമുക്കിത് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിപ്പോ നമ്മുടെ കപ്പങ്ങ കൊണ്ടുള്ള ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. നമ്മളിപ്പോ വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കിയത്, പക്ഷെ അത് നെയ്യിലാണെങ്കിൽ ഇത്തിരി ടേസ്റ്റ് കൂടും. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം.